നമുക്കിന്ന് നല്ലൊരു വറുത്തരച്ച മട്ടൻ കറി തയ്യാറാക്കിയാലോ? ഇത് ചോറ്, നെയ്ച്ചോറ്, അതുപോലെ ചപ്പാത്തി, പൊറോട്ട ഇതിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതേ ഒരു പ്രഷർ കുക്കറിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള രണ്ട് സവാളയാണ് ചേർക്കുന്നത്. വളരെ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർക്കാൻ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് തക്കാളിയാണ് ചേർക്കുന്നത്. തക്കാളി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു നാല് മിനിറ്റ് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് തുറന്നിട്ട് ഈ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ദേ ഇപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു കിലോ മട്ടനാണ് ചേർക്കുന്നത്. കുറച്ച് എല്ലോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കിലോ മട്ടനും പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു മൂന്ന് മിനിറ്റോളം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒരു കപ്പ് ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വന്ന ശേഷം ചെറിയ തീയിൽ പതിനേഴ് മിനിറ്റ് വരെയാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. നിങ്ങളെടുക്കുന്ന mutton അനുസരിച്ച് പാകത്തിന് വേവിച്ചാൽ മതി. ദേ അടുത്ത അടുപ്പിൽ ഒരു പാനിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ചേർക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങയാണ് ചേർക്കുന്നത്. തേങ്ങ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ഉടനെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളകാണ് ചേർക്കുന്നത്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം ചേർക്കാം. ഞാനിപ്പോൾ അതിന് പകരം ഒരു ടേബിൾ സ്പൂൺ നിറയെ സവാളയാണ് ചേർത്തിട്ടുള്ളത്. ദേ ഇപ്പോൾ തേങ്ങയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞ് അര കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. പ്രഷറൊക്കെ പോയ ശേഷം ദേ കുക്കർ തുറന്നിട്ടുണ്ട്. വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കൂട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അതുകൂടി ഞാൻ കുക്കറിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാനൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്തിട്ടുണ്ട്. അത് ആ വീഡിയോ ക്ലിപ്പ് എഡിറ്റ് ചെയ്ത സമയത്ത് മിസ്സായതാണ്.
അപ്പോൾ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ചൂടുള്ള അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം ഞാനിതിവിടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്. ഇതേ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ വറുത്തരച്ച മട്ടൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പികളൊക്കെ ഇഷ്ടമാകുന്നുവെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.